ഹായ് ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്നൊരു ഗിഫ്റ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ തമ്മിലും കണ്ട പോലെ ഗൂഗിളിൽ നിന്ന് ഒരു ഗൂഗിൾ ആഡ്സെൻസ് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, നമുക്ക് ഗൂഗിളിൽ നിന്ന് മോണിറ്റൈസേഷൻ കിട്ടിയതിന് ശേഷം സെക്കൻഡ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഗൂഗിൾ പിന്നടിക്കണ സംഭവമുണ്ട്. ഗൂഗിൾ ആഡ്സെൻസിൻ്റെ പിന്നടിക്കുന്നത് സെക്യൂരിറ്റി പിൻ അങ്ങനത്തെ സംഭവമുണ്ട്. അപ്പോൾ അതാണ് ഈ സംഭവം നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ വന്നത് വെച്ചാൽ ഞാൻ തമ്മിലിന് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഇഷ്യൂ നേരിട്ടുണ്ട്. നമ്മൾ ഇതൊരു സെക്യൂരിറ്റി കോഡാണ്. ഈ സെക്യൂരിറ്റി കോഡ് നമുക്ക് തന്നതാണ്, പോസ്റ്റ് ഓഫീസിൽ നിന്ന് തന്ന അവരുടെ അവസ്ഥയാണിത്. നേരത്തെ ഒരു കോൾ വന്നിരുന്നു. അപ്പം എന്തായാലും ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയ സമയത്ത് എനിക്ക് ഈ ഒരു അവസ്ഥയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊരു സെക്യൂരിറ്റി കോഡാണ്. ഈ സെക്യൂരിറ്റി കോഡ് തന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾ കാണണം. ഏഹ് എങ്ങനെ ഇതൊക്കെ വിശ്വസിക്കുക? നമ്മൾ പോസ്റ്റ് ഓഫീസിൽ ഞാൻ പോയ സമയത്ത് ഓല് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്കിത് ഇങ്ങനെ കിട്ടി, നമുക്ക് ഇങ്ങനെയല്ലേ തരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇതിൻ്റെ രണ്ട് സൈഡ്, ഈ സൈഡും ഈ സൈഡും കീറിയിരിക്കണം. ഇത് കീറി അതിനകത്ത് ഓപ്പൺ ആയി കഴിഞ്ഞു കണ്ടോ, ഇത് ഓപ്പൺ ആയിക്കണ്. അത് വ്യക്തമായിട്ട് കാണിച്ചു തന്നില്ല എന്നുള്ളൂ. എന്തായാലും നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇനിയിപ്പോൾ എന്തായാലും ഓല പറഞ്ഞിട്ട് കാര്യമില്ല. ഓല പറഞ്ഞിട്ട് സെക്യൂരിറ്റി കോഡായതുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂ വരില്ല, നമുക്ക് നോക്കണം. എന്നിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യണം. ഗൈസ്, നിങ്ങളെ സപ്പോർട്ട് നമുക്കത് കിട്ടിയിരിക്കുകയാണ്. ഒരുപാട് thanks ഉണ്ട്. അത് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും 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 നോക്കി പറയാൻ എനിക്കിത് വ്യക്തമായിട്ട് അങ്ങനെ ക്യാമറയ്ക്ക് നോക്കി സംസാരിച്ച് ശീലമില്ല. രണ്ടാമത്തെ ഒരു വീഡിയോ ആണ് നമ്മളിതിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് ഓപ്പൺ ചെയ്യാം ഗൈസ്. അപ്പോൾ അപ്പോൾ നമ്മൾ ഐഫോണിൻ്റെ സ്ട്രിപ്പ് ഓപ്പൺ ചെയ്ത അതേ ഒരു ഫീല് ഗൈസ്. രണ്ടാമത്തെ നമ്മൾ പൊട്ടിച്ചു. ഇവിടെ ഒരു ബോക്സ് കൂടി ഉണ്ട്. നമ്മളത് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ തന്നെ കാണി, എന്നിട്ട് ഞാൻ കാണാം ഗൈസ്. ഇതാണ് നമ്മൾ സെക്യൂരിറ്റി കോഡായിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിൽ അതിൽ മാത്രമൊന്നുമില്ല, ഇതിൽ കുറച്ച് കോഡുകളുണ്ട്. ആ കോഡാണ് ഇതിൽ സെക്യൂരിറ്റി കോഡായിട്ട് ഞാനൊന്ന് കാണട്ടെ ഗൈസ്. കോഡ് നമുക്ക് തന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് ഗൂഗിളിൽ അടിച്ചെടുത്തിട്ടാണ് നമുക്കിതിന് ബാക്കി, സോറി ഗൈസ്, ബാക്കി ഞാൻ അങ്ങോട്ട് നമുക്ക് ചെയ്യുന്നത്. അപ്പം ഗൈസ്, എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഈ വീഡിയോസ് ലെങ്ത് വീഡിയോസ് ചെയ്യണമെന്നുണ്ട്. അപ്പം നെക്സ്റ്റ് നമുക്ക് പ്ലേ ബട്ടൻ്റെ അൺബോക്സിങ് ചെയ്യണം. അതിന് നിങ്ങളെ സപ്പോർട്ട് വേണം, ഇനിയും സബ്സ്ക്രൈബേഴ്സ് വേണം. നിങ്ങളെ കൊണ്ട് കഴിയും ഗൈസ്. ഇഷ്ടംപോലെ ഗിവ് ഒക്കെ ചെയ്ത് വെറുതെ ഫോളോവേഴ്സ് കളയുന്ന ആൾക്കാരല്ലേ. ഒരു സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് സെറ്റാവാന്നേ. നമ്മൾ പിന്നെ ഗീവനെ ഒരാൾക്കൊന്നുമല്ല, എല്ലാവർക്കും നമ്മൾ ഗീവ് കൊടുക്കും ഇഷ്ടം പോലെ. എന്നാൽ ഇച്ചിരി ഇച്ചിരി ഇന്നെല്ലാവർക്കും അതല്ലേ മെച്ചം. എല്ലാവർക്കും സെറ്റാവട്ടെ. ബൈ.